തിരുവനന്തപുരം നെടുമങ്ങാട് അന്താരാഷ്ട്ര മാർക്കറ്റിലെ കർഷക അവഗണനയ്ക്കെതിരെ പ്രതിഷേധം. കർഷക കോൺഗ്രസും കർഷകരും സംയുക്തമായി കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സിന്ധു കെ എസിനെ ഉപരോധിച്ചു. കർഷകർ എത്തിക്കുന്ന കാർഷിക വിപണനങ്ങൾ മുഴുവനായും ഹോർട്ടികോർപ്പ് എടുക്കാത്തതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നേരത്തെ കർഷകർ നെടുമങ്ങാട് കച്ചേരി ജംഗ്ഷനിലെത്തി ഉൽപ്പന്നങ്ങൾ റോഡിൽ വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചിരുന്നു. എന്നിട്ടും ചർച്ചയ്ക്ക് വിളിക്കാനോ പരിഹാരം കാണാനോ തയ്യാറാകാത്തതിനെ തുടർന്നാണ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറെ ഉപരോധിച്ചത്. തുടർന്ന് വിഷയത്തിൽ അഞ്ച് ദിവസത്തിനകം ചർച്ച നടത്താമെന്ന രേഖാമൂലമുള്ള ഉറപ്പിന്മേലാണ് കർഷകർ പിരിഞ്ഞത്.
രണ്ടാം തീയതി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ, അതായത് മാർച്ച് മുപ്പത്തൊന്ന് വരെ മുഴുവൻ ഉൽപ്പന്നങ്ങളും ഹോർട്ടികോർപ്പ് ഇവിടുന്ന് കൊണ്ടുപോയിരുന്നു. അപ്പോൾ രണ്ടാം തീയതി ഈ വിശ്വാസത്തോടു കൂടി ഇവിടെ കാർഷിക ഉൽപ്പന്നങ്ങൾ എത്തിച്ച കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ അളവിൽ മാത്രമേ ഹോർട്ടികോർപ്പ് ശേഖരിക്കൂ എന്ന് പറയുകയും അന്ന് കർഷകരെ സംഘടിച്ച് ഇവിടെ സമരം ചെയ്യുകയുണ്ടായി. അത് കഴിഞ്ഞ് രാത്രി ഒമ്പത് മണിയോടുകൂടി ഈ കാപ്കോ, കേരള അഗ്രോ ബിസിനസ് കമ്പനിയുടെ എ എം ഡി വരികയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഹോർട്ടികോർപ്പിന്റെ ഒക്കെ പ്രതിനിധികളുണ്ടായിരുന്നു. അവർ വന്ന് പറഞ്ഞത് ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവത്തില്ല, ഈ മുഴുവൻ ഉൽപ്പന്നങ്ങളും ഹോർട്ടികോർപ്പ് കൊണ്ടുപോകും, നിങ്ങൾക്ക് അതിന്റെ ബില്ല് കൃത്യമായിട്ട് തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ബില്ല് കൃത്യമായിട്ട് തന്നുകൊണ്ടിരുന്നു. പക്ഷേ ഈ ഉൽ നമ്മളെ നിന്ന് ശേഖരിച്ച ഉൽപ്പന്നങ്ങൾ മുഴുവനും വളരെ കാടത്തമായ രീതിയിൽ, വളരെ നീചമായ രീതിയിൽ അത് നശിപ്പിച്ച് കളയുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ പറ്റിയത്.